ബിഹാറിലെ പട്നയിൽ പാർട്ടി പരിപാടിക്കിടെ ദേശീയ ഗാനത്തെ അപമാനിച്ച രാഹുൽ. വേദിയിൽ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ രാഹുൽ സ്റ്റേജിലൂടെ നടക്കുന്നത് വീഡിയോയിൽ കാണാം. കൂടുതൽ വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ദേശീയ ഗാനം ആലപിക്കുന്ന വേളയിൽ രാഹുൽ ഇത്തരത്തിൽ ആ വേദിയിലൂടെ നടക്കുന്നത്. തുടർന്ന് ആരോ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമാണ് നിൽക്കാൻ തയ്യാറാകുന്നത്. എന്തായാലും ദേശീയഗാനത്തെ അപമാനിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഈ ബിഹാറിലെ പട്നയിൽ നടന്ന പാർട്ടി പരിപാടിക്കിടെ ഉണ്ടായത്.
തീർച്ചയായും രോഹിണി, സംവിധാൻ സുരക്ഷാ സമ്മേളനം എന്ന പരിപാടി, അതായത് കോൺഗ്രസിന്റെ പാർട്ടി ആസൂത്രണം ചെയ്ത ഒരു പരിപാടി, ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. പരിപാടിക്ക് ശേഷമാണ് ഇതുപോലെ ഇത്തരത്തിൽ ദേശീയ ഗാനം ആലപിച്ച സമയത്ത് രാഹുൽ ഗാന്ധി ആ ഒരു വേദിയിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്നതും, അതായത് കൃത്യമായി ദേശീയഗാനം ആലാപനം തുടങ്ങിയതിനു ശേഷമാണ് രാഹുൽ ഗാന്ധി ഇത് ഇത്തരത്തിൽ നടക്കുന്നതും. പിന്നീട് നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ ആരോ ഒരാളുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്ത് നിൽക്കുന്നതും മറ്റുള്ള ആളുകളോട്, അതായത് മറ്റൊരാളോട് ഇതുപോലെ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ പറയുന്നതും, അതായത് കൃത്യമായി ഈ ഒരു ദേശീയ ഗാനത്തെ അപമാനിച്ചു എന്ന് തന്നെയാണ്, അനാദരവ് കാണിച്ചു എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് രോഹിണി. അതായത് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൽ നിന്ന് കൃത്യമായി ഇത് കൃത്യമായി വ്യക്തമാവുന്നുണ്ട്. BJP ഇതിനെതിരെ രൂക്ഷമായ വിമർശനവുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് രാഹുലിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന അടക്കമുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും BJP ഇപ്പോൾ അതിനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇപ്പൊ എന്തായാലും ഈ ഒരു അനാദരവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയുള്ള തന്റെ പോരാട്ടത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം അത് വലിയ വിവാദമായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഭരണഘടനയോടാണ് നമ്മൾ പോരാടേണ്ടത് എന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ആ ഒരു പരിപാടിയിൽ, കോൺഗ്രസിന്റെ ആ ഒരു പുതിയ ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് എന്തായാലും ഇത്തരത്തിൽ ഇപ്പോൾ ദേശീയ ഗാനത്തോടും രാഹുൽ ഗാന്ധി അനാദരവ് കാണിച്ചിരിക്കുന്നത്. അതായത് രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെ പോരാടാൻ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ എന്തായാലും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഈ ഒരു ദേശീയ ഗാനത്തോട് അനാദരവ് കാണിച്ചത് വലിയൊരു വിവാദത്തിലേക്ക് തന്നെ എന്തായാലും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് രോഹിണി.
ശരി, നിഖിലാണ് വിവരങ്ങൾ നൽകിയത്. ബിഹാറിലെ പട്നയിൽ പാർട്ടി പരിപാടിക്കിടെയാണ് ഇത്തരത്തിൽ ദേശീയ ഗാനത്തെ അപമാനിച്ചുള്ള രാഹുലിന്റെ പെരുമാറ്റം. വേദിയിൽ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ രാഹുൽ സ്റ്റേജിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ വ്യക്തമാണ്.